സാഹചര്യങ്ങളെ നിന്റെ മുമ്പിൽ ഇങ്ങനെ അങ്ങോട്ട് നിരത്തി പലതും കാണിക്കും. എല്ലാ തരത്തിലും ഓരോന്ന് ഇങ്ങനെ നിരത്തി വെച്ച് നിന്നെ കാണിച്ച് നിന്റെ ഉള്ളിൽ ഇങ്ങനത്തെ ചിന്തകളുമായിട്ട് വരുമ്പം അതിനെ ജയിക്കാൻ ഒരു എളുപ്പ വഴി ബൈബിൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ വിഷയം നീ വരുമ്പം വചനം പറഞ്ഞോണം. ഏത് വചനമാണ് പറയണ്ടേ? ഫിലിപ്പിയർ നാല് പത്തൊമ്പത്. എൻ്റെ ദൈവമോ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുവേശുവെ പൂർണ്ണമായി തീർത്തു തരും. വചനം കേൾക്കുന്നവരോട് ഞാൻ പറയാം, ഇത് കേട്ട് കരമടിക്കുക മാത്രമല്ല, ഇത് പറഞ്ഞോണം. എൻ്റെ ദൈവം ഒരിടത്തും ബുദ്ധിമുട്ട് വരുത്താതെ കർത്താവ് അത്ഭുതകരമായി നടത്തും കേട്ടോ. നിന്റെ നിന്റെ വിഷയങ്ങളെല്ലാം അവൻ അറിയുന്നുണ്ട്. നിന്റെ തലേന്നൊരു മുടി കൊഴിഞ്ഞു പോയാൽ അത് അവൻ അറിയുന്നെന്നാ ബൈബിള് പറയുന്നേ. അങ്ങനെയാണെങ്കിൽ നിന്റെ ആ വിഷയങ്ങളുടെ മേൽ അവൻ അത്ഭുതം ചെയ്യാൻ പോവുക. കരമുയർത്തി പറഞ്ഞാട്ടെ, എൻ്റെ ദൈവമോ എൻ്റെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുവേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചിലരുടെ ബുദ്ധിമുട്ടുകളെ കർത്താവ് തീർക്കാൻ പോകുകയാണ്. ഓ, നീ ഒത്തിരി ബുദ്ധിമുട്ടുന്നത് കർത്താവ് കാണുന്നു കേട്ടോ. നീ അലയുന്നത് കർത്താവ് കാണുന്നു. നിന്റെ വേദന കർത്താവ് കാണുന്നു. നിനക്ക് കൊതിയുണ്ട്, നിനക്ക് ആഗ്രഹമുണ്ട് ഇനി ഓടാൻ. പക്ഷേ ചില ബുദ്ധിമുട്ടുകൾ നിന്നെ പിടിച്ച് പുറകോട്ട് വലിക്കുക. പക്ഷെ കർത്താവ് പറയുന്ന ആ ചെങ്ങല ഇന്ന് പകൽ പൊട്ടുകയാണ്. നിന്നെ സ്വതന്ത്രനാക്കി നിന്നെ അത്ഭുതകരമായി എൻ്റെ കർത്താവ് നടത്തും. നിനക്ക് മാത്രമല്ല, നിന്റെ കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, നീ രാജ്യങ്ങൾക്ക് കൊടുക്കുന്നവരാക്കി കർത്താവ് തീർക്കും. നീ ദേശങ്ങൾക്ക് കൊടുക്കുന്നവരാക്കി കർത്താവ് തീർക്കും. നിന്റെ ശൂന്യതകളുടെ മേൽ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ ഒരു മഴവില്ല് ഇറങ്ങി നിൽക്കുന്നത് പോലെ എന്നെ കാണിക്കുന്നു. മഴവില്ല്. ഇന്നലകളിൽ നീ കണ്ട ആ ബുദ്ധിമുട്ട് ഇനിയും നിനക്കുണ്ടാകത്തില്ല. ആ ചെറിയ വീട്ടിനകത്ത് നീ കടന്ന് ഞരങ്ങുന്നത്, നീ കടന്ന് കറങ്ങുന്നത് യേശു കണ്ടിട്ടുണ്ട് കേട്ടോ. ദണ്ട നിനക്ക് വേണ്ടി ആ വീടിന്റെ മുകളിലൊരു മഴവില്ല് ഉയർന്നു വരികയാണ്. ഇന്നലകളിൽ നീ കണ്ടത് ഇനിയും നിന്നെ ആക്രമിക്കത്തില്ല. നിന്റെ വീടൊരു സമൃദ്ധിയുടെ വീടായി മാറും. നിന്റെ വീട് അനേകർക്ക് കൊടുക്കുന്നൊരു വീടായി മാറും. നിന്റെ വീട് ദൈവരാജ്യത്തിന് പ്രയോജനമുള്ള വീടാകും. നിന്റെ തലമുറകൾ അനേകർക്ക് കൊടുക്കുന്നവരായി തീരേശുവേ.